നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. ഇന്ന് ജ്യോതിഷത്തിൽ അതിപ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാളസർപ്പദോഷം അഗ്നിമാരുത ദോഷത്തിന് തുല്യമായിട്ടുള്ള ചൊവ്വയുടെയും കേതുവിന്റെയും യോഗം, ശനിയിലേക്കുള്ള ചൊവ്വയുടെ ദൃഷ്ടി, കന്നിരാശിയിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി, ഇതെല്ലാം കൊണ്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയും മറ്റും ഞാൻ പറഞ്ഞിരുന്നു. അഗ്നിമാരുത യോഗം, സൂര്യന്റെ തീഷ്ണതയുള്ള രാശിയില് ചൊവ്വയുടെയും ചൊവ്വയ്ക്ക് തുല്യമായിട്ടുള്ള കേതുവിന്റെ യോഗം, ഇതെല്ലാം അഗ്നിബാധയ്ക്കും അപകടങ്ങൾക്കും ഒക്കെ കാരണമാകാറുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ നാം കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഭാരതത്തിലുണ്ടായ വിമാന അപകടം നാം എല്ലാം അറിഞ്ഞു. അതിനുശേഷം നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ ഇത്തരത്തിൽ ലോകമെമ്പാടുമുണ്ടായി. അതേപോലെ തന്നെ ബംഗ്ലാദേശിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആ ദോഷങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അലയലകൾ തീരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാനൊരു പ്രത്യേക വിഷയം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ jyothisham ഗ്രൂപ്പായ jyothisham വേദിക് ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിഷയത്തെയാണ് ഞാൻ പറയുന്നത്. ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഞാൻ അതേപോലെ നിങ്ങളിലേക്ക് എത്തിക്കാം. വരാൻ പോകുന്ന അപകടത്തിന്റെ സൂചനയായിട്ട് അതിനെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നിരവധി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അതിന്റെ ഒരു ഓർമ്മിപ്പിക്കലായിട്ട് നമുക്ക് കരുതാം. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: വടക്കൻ ചക്രവാളത്തിൽ പ്രകൃതി ഒരുങ്ങുന്നു. കൈലാസത്തിനു താഴെ മഹാദേവന്റെ വലത്തുകാൽ വീഴും, വിറയ്ക്കും, വിള്ളൽ വീഴും. അപ്രതീക്ഷിതമായി ജീവവായു ചിലർക്ക് നിശ്ചലമാകും. തെക്ക് കിഴക്ക് അഗ്നിബാധ ലക്ഷണം. ആരോഗ്യക്ഷയം ഏതു നിമിഷവും സംഭവിക്കാം. പ്രകൃതി തന്നെ മാറിയിരിക്കുന്നു. കടലും പുഴയും കുന്നും മലയും പ്രതികരിക്കാൻ ഒരുങ്ങുന്നു. കഴിയുമെങ്കിൽ ഏഴു ദിവസം വടക്കേ ഇന്ത്യയിലേക്ക് തെക്കേ ഇന്ത്യയിൽ നിന്ന് ആരും തന്നെ യാത്രകൾ തുടങ്ങാതിരിക്കുക. രാഷ്ട്രീയ സിംഹങ്ങൾ വിജയക്കൊടി പാറിക്കും, മുന്നേ മൗനജാഥയായി സഞ്ചരിക്കും. വെള്ളിത്തിരയിലെ സ്വർണവും വിഭൂഷകനും വിജ്ഞാനത്തിന്റെ നിറകുടവും മൗനത്തിലേക്ക് മറഞ്ഞു വീഴും. ചിലർ മോക്ഷയാത്രയ്ക്കായി ഒരുങ്ങുന്നു, ചിലരോ ഭൗതിക ശരീരം എങ്ങനെ ഉപേക്ഷിക്കാം എന്ന് ചിന്തിക്കുന്നു. പക്ഷേ രണ്ടും ചിന്തിപ്പിക്കുന്നതാണ് എന്ന നഗ്നസത്യം മനസ്സിലാക്കുക. ഈശ്വരൻ എന്നതിനർത്ഥം ഈ സ്വരം എന്നാണ്. തത്സമയം കേൾക്കുന്ന ശബ്ദം അതാണ് അശരീരി. ഭഗവാൻ ദുഃഖം തരും, പക്ഷേ സന്തോഷത്തിലേക്ക് എത്തുമ്പോൾ തിരിഞ്ഞു നോക്കാൻ വിലമതിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ദുഃഖം നിശ്ചലമല്ല, സന്തോഷം ചലനമുള്ളതാണ്. ജാഗ്രത. jyothisham വേദിക്. രാഷ്ട്രീയ സിംഹങ്ങൾ വിജയക്കൊടി പാറിക്കും എന്നുള്ളതിൽ മുന്നേ മൗനജാഥയായി സഞ്ചരിക്കും എന്നൊരു വാക്കുമുണ്ട്. നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തെ ഇതിലൂടെ നമുക്ക് വായിക്കേണ്ടതായിട്ടുണ്ട്. മുൻപ് ഏതാനും വീഡിയോകളിൽ രാഷ്ട്രീയ രംഗത്തുള്ള ഒരു വ്യക്തിയുടെ വേർപാടിനെ ഞാനും സൂചിപ്പിച്ചിരുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിയോഗത്തെ കേരളത്തിന്റെ ഒരു തീരാ നഷ്ടമായി തന്നെ കരുതണം. എന്തായാലും അപകടം പിടിച്ച സ്ഥലങ്ങളിലേക്ക് ഏതാനും നാളുകൾ ആരും യാത്ര ചെയ്യാതിരിക്കുക എന്നുകൂടി പറയുകയാണ്. കാലവർഷം കനക്കുകയാണ്, കാലം മോശമാണ്, അഗ്നിമാരുത യോഗം, വായു ജലം തുടങ്ങിയ കാര്യങ്ങളിൽ അപകട സാധ്യത ഇതൊക്കെയുണ്ട്. കേരളത്തിലുള്ളവർ പ്രത്യേകിച്ച് ജാഗ്രത പാലിക്കുക. വടക്കേ ഇന്ത്യയിലേക്കും അതീവ ദുർഘടമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള ജ്യോതിഷ വിവരങ്ങളുമായി ഇനി വീണ്ടും നമുക്ക് കാണാം. നിങ്ങളുടെ സുരക്ഷയെ കരുതിയാണ് ഇത്തരം വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.